നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും അവാർഡ് സമർപ്പണവും നടന്നു. കോഴിമാംപറമ്പ് ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിന്റെ ഭാഗമായി ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സാംസ്കാരിക സമ്മേളനവും അവാർഡ് സമർപ്പണവും ചലച്ചിത്ര താരം കൃപ ഉദ്ഘാടനം ചെയ്തു.
എത്രത്തോളം രക്ഷിതാക്കളൊക്കെ അവരുടെ ആശങ്കകൾ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്, എത്രത്തോളം കാര്യങ്ങളിലേക്ക് നമ്മുടെ യുവാക്കളും ആ, ചെറുപ്പക്കാരും ഒക്കെ പോകുന്നു എന്നുള്ളത്. പിന്നെ ഈ സ്കൂളുമായിട്ട് എനിക്കൊരു ഓർമ്മയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ആ, ഒരു സീൻ ഈ സീ എന്താ പറയുക, സ്കൂളിൽ ചെറുതുരുത്തി ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള സ്കൂളിലാണ് ഷൂട്ട് ചെയ്തത്. അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞാൽ ആ സീനിന്റെ തൊട്ട് മുന്നുള്ള സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പം അന്ന് അങ്ങനെയാണ് ഞാൻ ആദ്യം ഇവിടേക്ക് ഈ പരിസരത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇന്നിങ്ങോട്ട് ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ എനിക്ക് അതും പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ അങ്ങനെ ആ, എന്താ പറയുക, കുട്ടികളെ പല ടെംപ്റ്റേഷൻസിലേക്കും പോവാതിരിക്കണമെങ്കിൽ, അവരുടെ എനർജീസ് ചാനലൈസ് ചെയ്യണമെങ്കിൽ ഇത്തരം ഒത്തുകൂടലുകൾ, കൂട്ടായ്മകൾ വളരെ അത്യാവശ്യമാണ്.
സമിതി പ്രസിഡന്റ് കെ പി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം പ്രസന്ന വിജയകുമാറിന് പൊൻചിലമ്പ് പുരസ്കാരവും സന്ധ്യാമണ്ണത്തിന് രവികിരണം പുരസ്കാരവും കലാമണ്ഡലം ജിനേഷിന് ഗീതാനന്ദൻ സ്മൃതി പുരസ്കാരവും ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു. സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കുള്ള ആദരവും ക്ഷേത്രം ട്രസ്റ്റി നാരായണ നമ്പൂതിരിപ്പാട്, രക്ഷാധികാരി എം എസ് രാഘവൻ എന്നിവർ ചേർന്ന് കൈമാറി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സമിതി secretary P G Ratheesh, treasurer Manoj Thaikkattu, മറ്റു ഭാരവാഹികളായ Krishnakumar Poduval, K K Muraleedharan, Sukumaran, Sasikumar, O K Sundaran, Rajeev Sona, Kalamandalam Nandakumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.